ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്താണെന്ന് ബൈബിളിൽ വ്യക്തമായി ഓരോ വചനഭാഗങ്ങളിൽ ദൈവം പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് ബൈബിൾ വചനങ്ങളിൽ ഓരോ പുസ്തകങ്ങളിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഒരു ചെറിയ തോട്ടാണ്, എന്താണ്? നമ്മളിലെ നന്മകൾ ഒരുവനെ സ്പർശിക്കുന്നത് പോലെ തന്നെ നമ്മളിലെ തിന്മകളും ഒരുവനെ സ്പർശിക്കുന്നു. അങ്ങനെ ഒരു വചനഭാഗം ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിൽ തന്നെ എന്താ പറയുക, മാനുഷിക ഭാവങ്ങളും ദൈവിക ഭാവങ്ങളും ഉണ്ട്. ഇനി നമ്മളിലെ മാനുഷിക ഭാവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യമേ ഞാൻ ലിസ്റ്റ് ചെയ്യാം. എന്താ നമ്മളിലെ മാനുഷിക ഭാവങ്ങൾ? അസൂയ, വെറുപ്പ്, വിദ്വേഷം, ഭിന്നത, ഏഷണി, പക, മാത്സര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബൈബിളിൽ, അഹങ്കാരം, അതൊക്കെ ഒരുപാട് ഭാഗങ്ങളിൽ ബൈബിളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് മനുഷ്യനിലെ കുറവുകൾ, തിന്മകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇനി മനുഷ്യന് ദൈവിക ഭാവങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യനിലെ നന്മയുടെ വശങ്ങൾ ഏതൊക്കെയാണ്? എളിമ, വിനയം, ക്ഷമ, സഹനം, സൗമ്യത, ശാന്തത, ഇതൊക്കെയാണ് മനുഷ്യനിലെ നന്മയുടെ ഭാഗങ്ങൾ. ഇത് ഒരു മനുഷ്യനെ നമ്മളിലെ നന്മകൾ സ്പർശിക്കുന്നത് പോലെ തന്നെ നമ്മളിലെ തിന്മകളും ഒരു മനുഷ്യനെ സ്പർശിക്കുന്നുണ്ട്. ഇനി ഇത് ഈ മാനുഷികമായ കുറവുകൾ നമ്മളിലുള്ളപ്പോഴും ദൈവം എന്താ നമ്മളോട് പറയാറ്? നിരന്തരം ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക എന്നൊക്കെ ദൈവം ഇങ്ങനെ വചനഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ദൈവം പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകിക്കരുത്, നാളെ നാളെ എന്ന് നീട്ടി വെക്കുകയും അരുതെന്ന് ദൈവം പറയുന്നുണ്ട്. പിന്നെ ദൈവം പറയുന്നുണ്ട്, എല്ലാം അറിയുന്ന ദൈവം, എല്ലാം കാണുന്ന ദൈവം. അതായത് കർത്താവിൻ്റെ ക്യാമറ കണ്ണിലാണ് ശരിക്കും നമ്മുടെ ജീവിതം. നമ്മൾ എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും ഉണരുന്നതും നിൽക്കുന്നതുമെല്ലാം ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നെന്ന് ദൈവം സങ്കീർത്തന ഭാഗത്തും ബൈബിളിലും പ്രതിപാദിക്കുന്നുണ്ട്. ഇനി വേറൊരു തോട്ടുങ്ങളെ, അതായത് ദൈവത്തോട് അടുക്കും തോറും നമ്മൾ സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്ന, ദൈവം സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്ന കുറച്ച് ഭാഗങ്ങൾ ബൈബിളിലുണ്ട്. അതായത് 40 രാവും പകലും അങ്ങനെ മരുഭൂമിയിലെ പരീക്ഷ എന്ന് പറഞ്ഞൊരു ഭാഗം ബൈബിളിലില്ലേ? അപ്പോൾ ദൈവത്തെ സാത്താൻ പരീക്ഷിക്കുന്ന ഒരു സന്ദർഭങ്ങൾ പറയുന്നുണ്ട് മനുഷ്യപുത്രനോട് താഴേട്ട് ചാടുക, അതുപോലെ കല്ലിനോട് അപ്പമാവാൻ പറയുക എന്നൊക്കെ പറഞ്ഞ്, അതായത് ദൈവത്തെ പോലും പരീക്ഷിക്കുന്ന വ്യക്തിയാണ് സാത്താൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൈബിളിൽ വേറൊരു ഭാഗത്ത് അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവെന്നുള്ള, അതായത് ഒരു വ്യക്തി ദൈവത്തിങ്കിലേക്ക് അടുക്കുമ്പോഴത്തേക്കും സാത്താൻ അവരിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ സാത്താൻ അലഞ്ഞു തിരിഞ്ഞ് വരണ്ട പ്രദേശങ്ങളിലൂടെ നടന്ന് ക്ഷീണിതനാകുമ്പോൾ വീണ്ടും തിരിച്ച് ആ ഭവനത്തിലേക്ക് വരും. ആ ഭവനം അടിച്ചു വാരി തൂത്ത് ക്ലീൻ ചെയ്തിരുന്ന കാണുമ്പോഴത്തേക്ക് സാത്താൻ തിരിച്ചുപോയി 7 പിശാചുക്കളുമായിട്ട് വന്ന് അകത്ത് കയറുമെന്നാണ് ആ ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ദൈവത്തോട് അടുക്കും തോറും സാത്താനാൽ പരീക്ഷിക്കപ്പെടും. ഈ സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കണേന്നുള്ളത് ദൈവം രണ്ടിടത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കി ദൈവം എങ്ങോട്ട് വിട്ടേ? പന്നികളിലേക്ക് വിട്ടു. പന്നികളിൽ പ്രവേശിക്കാനായിട്ട് ദൈവം അതിനെ അഴിച്ചു വിട്ടു. അത് കഴിഞ്ഞ് ആ പന്നികൾക്ക് എന്താ സംഭവിക്കണേ? കീഴ്ക്കാന്തൂക്കായ തീരത്ത് തൂടെ ചെന്ന് കടലിൽ മുങ്ങി ചാവുകയാണ് ചെയ്തത്. അതുപോലെ ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ അവസ്ഥ എന്താ? മനം നൊന്ത് കരഞ്ഞ് പോയി കെട്ടിഞ്ഞാന്ന് ചത്തു എന്നുള്ളത് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം ഇതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ വചനഭാഗങ്ങളിൽ ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മളിലെ നന്മകളെ ഉയർത്തി, നമ്മുടെ നന്മകളെ മറ്റുള്ളവരിലേക്ക് പകർത്തി, നമ്മുടെ തിന്മയുടെ, അതായത് നമ്മുടെ കുറവുകൾ ദൈവത്തോട് ചേർത്ത് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുകയാണ് ചെയ്യുന്നത്. ദൈവം പറയുന്നുണ്ട്, കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇവിടെയൊക്കെ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത്? മറ്റുള്ളവരെ കാണാനും സ്നേഹിക്കാനുമുള്ള കഴിവ് നമ്മളിലുണ്ട്. അത് നമ്മളെ കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തോട് ചേർന്നിരുന്ന്, അതായത് എപ്പോഴും നമ്മൾ എന്താ പറയുക, ദൈവത്തിൻ്റേതായ കൽപ്പനകളും വചനങ്ങളും ദൈവത്തിൻ്റെ വചനങ്ങളും പാലിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിതത്തിൽ മുന്നേറണമെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളിലുണ്ട്. ദൈവികമായ ഭാവങ്ങളുമുണ്ട്, മാനുഷികമായ ഭാവങ്ങളുമുണ്ട്. ഇത് രണ്ടും നമ്മളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവം ഏതാ? ദൈവത്തിൻ്റെ, അതായത് ദൈവത്തെ പോലെ ആയില്ലെങ്കിലും ദൈവത്തെ അനുഗമിക്കാനാണ് ദൈവം പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ അനുഗാമികളാവുക എന്നുള്ളതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിക്കുകൾ ഇനിയും ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ തുടർന്നും വീഡിയോ കാണുക. അതുവരേക്കും ബൈ ബൈ.